ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ തിരികെ നമ്മുടെ ലോഫ്റ്റിലോട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശം തന്നെ ഒരുപാട് മാസങ്ങളോളമായി നമ്മുടെ ലോഫ്റ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായി, പറവയൊക്കെ വിറ്റോ അതല്ലെങ്കിൽ തന്നെ പറവ എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് എന്തായിരുന്നാലും നമ്മുടെ വീഡിയോ കാണിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പറവ പറത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നമ്മുടെ ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ലോഫ്റ്റിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിലില്ല. നമുക്ക് എന്തായിരുന്നാലും അത് സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. എങ്കിൽ പോലും തന്നെ നമ്മളുടെ അടുത്ത് ഇവിടെ നിലവിൽ തന്നെ പറപ്പിക്കാനായിട്ട് തന്നെ നല്ല കിടിലനായിട്ടുള്ള ഒരുപാടധികം തന്നെ പറവകളുണ്ടായിരുന്നു. നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഒരുപാടധികം തന്നെ നമുക്ക് കിടിലനായിട്ടുള്ള ബേഡുണ്ടായിരുന്നു. റിസൾട്ടായിട്ടുള്ള ജാക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ചാമ്പ പറവനൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാടധികം തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബേഡൊക്കെ ആയിരുന്നു അതെന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ തന്നെ ഇതാ നിങ്ങൾക്ക് നമ്മുടെ ജാക്കിനെയോ അല്ലെങ്കിൽ തന്നെ നമ്മുടെ രീതിയിലുള്ള ചാമ്പയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയില്ല. കാരണം അതിൽ ഒരുപാടധികം തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടേതായ ആ ഒരു ബേഡിൽ തന്നെ. ബേഡ് നമ്മളുടെ വിട്ട് പോയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരുപാട് മാസങ്ങളോളം തന്നെ ആകുന്നുണ്ട് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ നിന്ന്. അത് പോയതാണോ അതല്ലെങ്കിൽ തന്നെ ഇപ്പം എന്തെങ്കിലും പറ്റിയതാണോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. നമ്മളെ വിട്ട് അത് ഒരുപാട് ഒരുപാട് പ്രാവശ്യം തന്നെ നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും അത് തിരികെ വരും. പക്ഷേ ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മളുടെ അടുത്തൊക്കെ കിടക്കുന്നതൊക്കെ പുതിയ ബേഡാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇവിടെ സെയിലിനായിട്ട് ബേഡ് ഇപ്പം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ആയി റിസൾട്ടായിട്ടുള്ള ബേഡൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക. നമ്മുടെ അടുത്ത സെയിൽ പോസ്റ്റായിട്ട് തന്നെ നമുക്ക് എന്തായിരുന്നാലും അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിൽ നമ്മളിപ്പം പറപ്പിച്ചുകൊണ്ടിരുന്ന കൂട്ടം ഇപ്പം നിലവിൽ തന്നെ നമ്മളിപ്പോൾ പറപ്പിക്കുന്നില്ല. ഒരു തരത്തിലുള്ള അസുഖം വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളെ ബേഡും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് തന്നെ കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിലെ ബേഡൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിലുള്ള ബേഡൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. നമ്മളുടെ ജാക്ക് ബേഡെന്ന് പറയുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ നൈറ്റ് പറന്നിട്ട് രാവിലെ വരികയുണ്ടായി. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളുടെ ഒരു പ്രാവശ്യം കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമുക്കതിനെ കാണാൻ കഴിഞ്ഞില്ല. അതേ സെയിം തന്നെ ആയിരുന്നു നമ്മുടെ ചാമ്പ ബേഡും. അങ്ങനെ പറന്നതിന് ശേഷം രാത്രി പോയതാണ്. പിന്നെ അതിനുശേഷം തന്നെ അതിനെ കണ്ടില്ല. ബാക്കി അതിൻ്റെ കൂടെ തന്നെ കൂട്ടം പറക്കുന്ന രീതിയിലുള്ള ഒരുപാടധികം തന്നെ വാലിക്കറുപ്പായിട്ടുള്ള ബേഡ് അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാടധികം ബേഡുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ നമുക്കിപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് കഴിയില്ല. അതൊക്കെ തന്നെ നമുക്കിപ്പം ഒരു ഒരു തരത്തിലുള്ള അസുഖം വന്ന് നമ്മൾ അതിനെയൊക്കെ മാറ്റി ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബേഡിൻ്റെ കൂടെ നമ്മളിപ്പം ഇട്ടിട്ടില്ല, എങ്കിലും തന്നെ നമ്മളത് മാറ്റിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പറവകൾക്കൊക്കെ തന്നെ ഇപ്പോൾ ഏകദേശം തന്നെ അസുഖങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളവും അതുപോലെ തന്നെ ടാബ്ലറ്റ് അങ്ങനത്തെ രീതിയിലുള്ള വെള്ളങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ബേഡിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്ത് നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ, നമ്മുടെ ലോഫ്റ്റിൽ തന്നെ നമ്മൾ ബേഡിനെ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അപ്പോൾ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പം ഒരു ഒരു രണ്ടാഴ്ചയോളം തന്നെ നമ്മുടെ ബേഡിനെ നമ്മൾ പിന്നിലിട്ടതിന് ശേഷം അല്ലെങ്കിൽ തന്നെ ചിറക് കട്ട് ചെയ്യുന്നവർക്ക് ആ ഒരു രീതി യൂസ് ചെയ്യാം. അതല്ല കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിന്നിലിട്ടതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്നെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ ബേഡിനെ ഫ്രീ ആയിട്ട് തന്നെ ഇങ്ങനെ കളിക്കാനായിട്ട് ഇതുപോലെയൊക്കെ വിടണം.
ഇതുപോലെ തന്നെ പറവകളൊക്കെ ജസ്റ്റ് ഒന്ന് കളിച്ച് നിന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഏകദേശം നമുക്കൊരു കോൺഫിഡൻസ് വരും, നമ്മുടെ ബേഡ് പോകില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെ കോൺഫിഡൻസ് വരുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ചുറ്റിനായിട്ട് നമ്മുടെ ബേഡിനെ ഒന്ന് പറപ്പിക്കുക. ആ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഒരു ചുറ്റെന്നുള്ളത് അടുത്ത പ്രാവശ്യം ആകുമ്പം അത് രണ്ട് ചുറ്റാക്കും, അതിനുശേഷം അത് മൂന്ന് ചുറ്റാക്കും. ആ ഒരു രൂപത്തിലാണ് നമ്മളുടെ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അതല്ലാതെ തന്നെ ഹവായി കൂട് വെച്ച് സെറ്റ് ചെയ്യുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിൽ തന്നെ നമുക്ക് പറവകളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിൽ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇങ്ങനെയെന്ന് പറയുന്നത്. ഇതല്ലാതെ തന്നെ വേറെ രീതിയിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബേഡിനെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിൽ നമ്മളിപ്പോൾ നിലവിൽ സെറ്റ് ചെയ്യുന്ന രൂപമാണ് കേട്ടോ ഈ ഒരു രൂപം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള ബേഡിനെയൊക്കെ തന്നെ സെറ്റ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ പെയർ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഫീമെയിലിനെ നമ്മൾ ലോഫ്റ്റിൽ പിന്നിലിട്ടതിന് ശേഷം മെയിലിനെ മാത്രം പറപ്പിച്ച് എടുക്കാൻ പറ്റും. അങ്ങനത്തെ രീതിയിലുള്ള ട്രിക്കൊക്കെ നിങ്ങൾക്ക് എന്തായിരുന്നാലും നമുക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ നമ്മൾ എന്തായിരുന്നാലും ചെയ്ത് കാണിക്കുന്നതാണ്. നമ്മൾ ഓരോ ബേഡിനെയും തന്നെ ഇതുപോലെയൊക്കെ ആയിരിക്കും സെറ്റ് ചെയ്യുന്നത്. അത് എന്ത് വളരെയധികം തന്നെ ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ ബേഡിനെ ട്രെയിൻ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ വന്ന് ഡെഡ് ആകുമ്പോൾ തന്നെ വരുന്ന ഫീൽ എന്ന് പറയുന്നത് വേറെയാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള എല്ലാ ബേഡിനെയും ഇങ്ങനെ പറപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും തന്നെ ഇങ്ങനെ മഴ വരുന്ന ടൈമാണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങളൊക്കെ പടരാനുള്ള സാധ്യത കൂടുതലെന്ന് പറയുന്നത്. ആ ഒരു ടൈം തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള കെയർ ചെയ്താൽ പോലും തന്നെ പല ബേഡിനും പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾ ബേഡിനെ പറപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴിയാണ് നമ്മൾ പിന്നിലിടുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ പറയുന്നത്. ശേഷം തന്നെ നമ്മൾ ജസ്റ്റ് നമ്മുടെ ലോഫ്റ്റായിട്ടൊന്ന് ഇത് ഇതൊക്കെ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കളിച്ച് നടന്ന് ഒന്ന് പഴകാനായിട്ട് വിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു രീതിയാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതി അറിയാമെങ്കിൽ നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. നമ്മളിപ്പോൾ നിലവിലിപ്പോൾ കൊടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് മിക്സ്ഡ് ആയിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ മിക്സ്ഡ് ഫുഡ് കിട്ടാതെ വരുമ്പോൾ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഗോതമ്പും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ബേഡിന് കൊടുക്കാറുണ്ട്. ഗോതമ്പ് അധികമായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നില്ല. നമ്മൾ മിക്സ്ഡ് ആയിട്ടുള്ള ഫീഡാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. സുഖം പടരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ബേഡിനൊക്കെ കൊടുക്കുന്ന ഒരു ടാബ്ലറ്റാണ് കേട്ടോ ന്യൂറോബിയൻ്റെ ടാബ്ലറ്റ്. അതായത് വൈറ്റമിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോഴായിരിക്കും നമ്മുടെ ബേഡിന് അസുഖം വരാൻ സാധ്യത കൂടുതൽ എന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ ആ ഒരു രൂപത്തിലുള്ള മെഡിസിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കണ്ണസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഒരു ബേഡിനെ മാറ്റിയിടുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. ആ ഒരു രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും സെയിൽ പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തായിരുന്നാലും അടുത്ത ഒരു കിടിലനായിട്ടുള്ള സെയിൽ പോസ്റ്റ് നമുക്ക് എന്തായിരുന്നാലും ചെയ്യാം. നമ്മളുടെ അടുത്ത് തന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബേഡൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രൂപ ആകുമ്പോൾ തന്നെ നമുക്ക് എന്തായിരുന്നാലും ഗ്യാരണ്ടി വാരണ്ടി ഒക്കെ പറഞ്ഞ് തന്നെ നിങ്ങൾക്ക് നല്ല പറവയൊക്കെ നമുക്ക് തരാനായിട്ട് കഴിയുന്നതാണ്.
നമ്മൾ ഏകദേശം തന്നെ ആറ് മാസത്തിന് മുകളിൽ തന്നെ നമ്മളുടെ ബേഡിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ആകുന്നുണ്ട്. ഒരുപാട് ദിവസമായി നമ്മൾ നമ്മുടെ ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ എന്തെങ്കിലും അധികം തന്നെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ അതും ഒന്ന് പറയുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും എത്തിക്കുന്നതാണ്. നമ്മൾ അധികമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഇടയായിട്ട് നമ്മൾ ബേഡിൻ്റെ ഒന്നും അധികം വീഡിയോസൊന്നും ഇട്ടില്ല. അപ്പോൾ എന്തായിരുന്നാലും അത് എവിടെയാണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരറിയാനായിട്ട് തന്നെ നമ്മൾ ലോഫ്റ്റിൽ പുതിയതായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് എത്തുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. പക്ഷേ തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ സർവീസായിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മിസ്സായി. നമുക്ക് പറത്തിക്കൊണ്ടിരുന്ന ആ ഒരു ബേഡ് ജാക്കും അതുപോലെ തന്നെ ചാമ്പ ആയിക്കോട്ടെ, ആ ഒരു ബേഡൊക്കെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നൈറ്റ് പോയതിലാണ് കേട്ടോ രണ്ട് നമുക്ക് മിസ്സായത്. നമുക്ക് പിറ്റേ ദിവസം വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ നമുക്ക് രണ്ടും വന്നില്ല. ബാക്കിയുള്ള ബേഡൊക്കെ ഇങ്ങനെ ഓരോ രീതിയിൽ തന്നെ അസുഖം വന്നും അങ്ങനത്തെ രീതിയിലൊക്കെ ആയിട്ട് തന്നെ ഫുള്ളൊന്ന് സീനായിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ എന്തായിരുന്നാലും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ തന്നെ സർവീസായിട്ട് പറപ്പിക്കാനായിട്ടുള്ള ബേഡൊക്കെ ഏതാണെന്ന് നമുക്ക് എടുത്ത് കാണിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലായിട്ടുണ്ട് നമ്മുടെ ലോഫ്റ്റ് എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള ബേഡൊക്കെ നമ്മൾ എന്തായിരുന്നാലും ട്രെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ പറവ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching guys.